PAVARATTY പഞ്ചായത്തിന്റെ പെരിങ്ങാട് പ്രദേശത്ത് ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി വരമ്പ് കെട്ടിത്തുടങ്ങി. എട്ടാം വാർഡ് തീരദേശ മേഖലയിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായി സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതിയോടെ ഹരിത സമിതിയുടെയും വാർഡംഗമായ എം ടി മണികണ്ഠന്റെയും നേതൃത്വത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. പുഴയിൽ നിന്നും ചളികോരി താൽക്കാലികമായി ബണ്ട് നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ജെ സി ബി ഉപയോഗിച്ച് കായലിൽ നിന്നും ചെളി കോരിയാണ് വരമ്പുണ്ടാക്കുന്നത്. ശക്തമായ വേലിയേറ്റമുണ്ടാകുമ്പോൾ ചീപ്പിന് സമീപത്തുള്ള വരമ്പ് കരകവിഞ്ഞ് വെള്ളം കരയിലേക്ക് കയറുന്ന അവസ്ഥയായിരുന്നു.
PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ എട്ടാം വാർഡിൽ തീരദേശ മേഖലയായ പെരിങ്ങാട് പ്രദേശത്ത് അതിശക്തമായ വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറുന്നത് സ്ഥിരം ആയിട്ടുള്ള ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് പുഴയിലെ ചളിയും മണ്ണും എടുത്തുകൊണ്ട് ആഴം കൂട്ടുക എന്നുള്ളതാണ്. ഇവിടെ വർഷങ്ങളായി പല കാരണങ്ങളാൽ അത് നടക്കാതെ പോയെങ്കിലും ഇപ്പോൾ ഒരു ശാശ്വതമായ പരിഹാരമല്ലെങ്കിലും താൽക്കാലികമായ പരിഹാരം എന്ന നിലയിൽ പുഴയിൽ നിന്ന് ചളി കയറ്റിക്കൊണ്ട് സൈഡ് ഉയർത്തി പരമാവധി വെള്ളം കയറാത്ത രീതിയിൽ നോക്കാൻ നമുക്ക് സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതിയും ഒപ്പം തന്നെ ജനകീയ സമിതിയുടെ കൂട്ടായ്മയും നമുക്ക് സഹായിച്ചിട്ടുണ്ട്.